അപ്പോൾ നമ്മൾ വണ്ടിയുടെ താക്കോൽ കൊടുക്കുകയാണ്. മറ്റേ വലിയ താക്കോലൊന്നും ഇല്ല, നമ്മൾ കൊടുക്കുക. എൻ്റെ വീട്ടിൽ എന്നും വഴക്കാ ഈ വണ്ടികളൊക്കെ എന്തിനാ എടുക്കുന്നതെന്നുള്ളത്. സ്റ്റിഫായിട്ട് തന്നെയാണ് ഷോക്കും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിലത്തെ ഷോക്ക് അത്യാവശ്യം കുഴപ്പമില്ല. ചെറിയൊരു ഓയിൽ വണ്ടി വീട്ടിൽ ഇറങ്ങിയിട്ട് പന്ത് നിൽക്കരുത്.
ഞാൻ ഇത് പൊട്ടിയില്ലല്ലോ എന്നുള്ളൊരു
വാ വാ. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ദേ നമ്മളുടെ R15 is going to sale. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ വണ്ടി സെയിലാക്കാനായിട്ട് പോവുകയാണ്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നമ്മൾ വണ്ടി സെയിലാക്കുന്നുണ്ടോ ഉണ്ടോ എന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നു. ഇൻസ്റ്റയിലാണെങ്കിലും എവിടെ ആണെങ്കിലും ഇതിന് ഒരു ചോദ്യം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ R15 finally sale ചെയ്യാനായിട്ട് പോവുകയാണ്. NOC കാര്യങ്ങളൊക്കെ റെഡിയായി. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ ഒരു വണ്ടി വാങ്ങാനായിട്ട് പോകുന്നത്. എൻ്റെ അടുത്ത് നിരന്തരമായി ചോദിച്ചത് കൊണ്ട് നമ്മൾ നിരന്തരമായിട്ടല്ല, എൻ്റെ അടുത്ത് വണ്ടിയുടെ വീഡിയോ കണ്ടപ്പോൾ കൊടുക്കുന്നുണ്ടോ ചോദിച്ച് അപ്പോൾ നല്ലൊരു ഡീലായിട്ട് തോന്നി. വണ്ടിക്ക് കുറച്ച് മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അതിൻ്റെ ടയറാണെങ്കിലും അതുപോലെ തന്നെ ആ ഫ്യൂൽ ഫിൽറ്റർ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടില്ലേ, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറണം. അതൊക്കെ ഉള്ളു പണി. ചെറിയ ചെറിയ അങ്ങനെ അറ്റകുറ്റ അലുക്കുലുത്ത് പരിപാടികളൊക്കെ ഉണ്ട്. എഞ്ചിൻ ഓയിലാണെങ്കിലും ചെയിൻ സ്പ്രോക്കറ്റ് ആണെങ്കിലും ഒക്കെ എഞ്ചിൻ സൈഡാണെങ്കിലും എല്ലാം തന്നെ പക്ക നീറ്റ് വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് കൊടുക്കാം എന്നുള്ളൊരു കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസങ്ങൾ കൊണ്ട് മഴയും കാരണമൊക്കെ വളരെയധികം കൂടിയത് കൊണ്ടും നമ്മുടെ വീട്ടിൽ പോർച്ച് ഒരു വലിയൊരു പ്രശ്ന ഘടകമായിട്ട് നിൽക്കുന്നത് കൊണ്ടും നമ്മളെന്തായാലും വളരെ ആഗ്രഹിച്ചെടുത്ത വണ്ടിയാണെങ്കിലും കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. എന്തുവാണേലും ഈ വണ്ടി വിൽക്കാൻ വേണ്ടി എടുത്തതാണെന്നുണ്ടെങ്കിലും കുറച്ച് ദിവസം ഞാൻ ഉപയോഗിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും കൊടുക്കേണ്ടതായിട്ട് വന്നു. നല്ലൊരു ഡീൽ വന്നപ്പം കൊടുക്കുന്നു. പിന്നെ നമ്മുടെ അറിയാവുന്ന നമ്മുടെ ഒരു സുഹൃത്താണ് വണ്ടി എടുക്കുന്നത്. എപ്പോൾ ആണെങ്കിലും എനിക്ക് വേണമെങ്കിൽ വണ്ടി ഓടിക്കാൻ എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഓണർ ഇപ്പം നിലവിൽ വരും, പുതിയ ഓണർ. അപ്പോൾ കാത്തിരിക്കാം. അപ്പോൾ മോനെടാ, നിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് മിസ് ചെയ്യും. കാര്യം ഒരുപാട് മോഡിഫിക്കേഷനൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചെടുത്ത ഒരു വണ്ടിയാണ്. അപ്പോൾ എന്തായാലും ഇത് എടുക്കുന്ന പുതിയ വ്യക്തിയും മോഡിഫൈ ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. സംഭവം കിണ്ണൻ കാച്ചി വണ്ടിയാണ്. എന്തോ ചെയ്യാൻ, കൊടുക്കാം നമുക്ക് എന്തായാലും. പ്രത്യേകിച്ച് വലിയൊരു സെൻറ്റിമെൻ്റലാണോ വെച്ചാൽ ഇല്ല, നമുക്ക് എല്ലാ വണ്ടിയുടെ ആവശ്യമില്ല ഇപ്പം നിലവിൽ ചിന്തിച്ച് നോക്കിയ സമയത്ത്. എൻ്റെ വീട്ടിലെന്നും വഴക്കാ ഈ വണ്ടികളൊക്കെ എന്തിനാണ് എടുക്കുന്നതെന്നുള്ളത്. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളല്ലേ. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം പുതിയ ഓണറിന് വേണ്ടി. സുഹേൽ ഹായ്.
ഹായ്.
ഹായ്. സുഹേലാണ് വണ്ടി എടുത്തത് കേട്ടാ. എന്താണ് ആ ആ
ശരിക്കും എനിക്കല്ല എടുത്ത, നമ്മുടെ ഗൾഫിലുള്ളൊരു കസിനാണ് എടുത്തത്.
ആ
പുള്ളി ഇവിടെ ഇല്ല. അപ്പം ഞാൻ മെയിനായിട്ട് പുള്ളിക്ക് വേണ്ടി ഒന്ന് ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ആ
പിന്നെ പ്രത്യേകിച്ച് വീട്ടിനെ കുറിച്ച് പറയണ്ടായിരുന്നു. 2011-ലെ ഒരു കിങ് തന്നെയാണല്ലോ.
അതെ അതെ,
പ്രത്യേകിച്ച് R1-നെ ഇൻസ്പയർ ചെയ്താണല്ലോ ഫ്രണ്ടും തീർച്ചയായിട്ടും.
എല്ലാം വന്നത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് അത് പറയാനുണ്ട്.
അപ്പോൾ എന്തായാലും കീ ഹാൻഡ് ഓവർ ചെയ്താൽ എന്നിട്ട് സംസാരിക്കാം.
ശരി,
അപ്പോൾ നമ്മൾ വണ്ടിയുടെ താക്കോൽ കൊടുക്കുകയാണ്. മറ്റേ വലിയ താക്കോലൊന്നും ഇല്ല, നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ സുഹേലിനെ കുറച്ച് ആൾക്കാർ നമ്മുടെ വ്ളോഗിലൊക്കെ വന്നിട്ടുള്ളതാണ്. നമ്മളന്നേരം വണ്ടി സെയിലിനെടുത്ത സമയത്ത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട സമയത്ത് സ്പോട്ടിൽ തന്നെ ഇപ്പം കോണ്ടാക്ട് ചെയ്ത്. പക്ഷെ നിനക്കല്ല, ബ്രദറിനാ വണ്ടി എടുത്തിരിക്കുന്നത്.
നമ്മുടെ ഒരു ബ്രദറിനാണ് ഗൾഫിലുള്ള. പുള്ളിക്കെന്ന് പറയുമ്പോൾ 10-28 വയസ്സുണ്ട്.
ആ
പുള്ളി ഇപ്പോഴും ആഗ്രഹം ഉള്ളിലുണ്ടായിരുന്നു.
ഏത് R1?
അപ്പം V2 R1 R1.
അത് ഞാനൊരു പുള്ളി എനിക്ക് ആ
പിന്നെ പുള്ളി നമ്മുടെ കയ്യിൽ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് പുള്ളി ഇപ്പോൾ ഗൾഫിലാണ്. അപ്പം പുള്ളിക്ക് ഇപ്പം ഒതുങ്ങിയത് വെച്ച് നോക്കുമ്പോൾ പുള്ളി ഒരു R15 V2 version 2 എന്തുകൊണ്ട് കയ്യിൽ ഒതുങ്ങും.
ആ V2. പിന്നെ വേറൊരു കാര്യമുണ്ട് ഇതിനകത്ത്. വലിയ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി യുണീക്ക്, അധികം V3 പോലെ ചവറായിട്ട് ഇറങ്ങിയിട്ടില്ല.
ആ അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത,
അതുകൊണ്ട് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ ഒരു വാല്യൂ ഉണ്ട് വണ്ടിക്ക്.
ഒന്ന് ക്യാമറ വെർഷൻ 1 എന്ന് പറയുമ്പോൾ ഇങ്ങനെ നോർമലായിട്ടാണ് വരുന്നത്.
നോർമലായിട്ട് വരുന്നത്
ഇത് വരുമ്പോൾ പ്രത്യേകം പിള്ളേർക്ക് ഒരിതുണ്ട്, ആ ഇതിന് പവർ കൂടുതലായിരിക്കും, പവർ കൂടുതലായിരിക്കും വണ്ടി കുറച്ചിതാണ്.
പവർ കൂടുതലായിരിക്കും. പവർ കൂടുതലാണ്. വെർഷൻ 1 വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി കൂടുതൽ, 2 BHP കൂടുതലാണ്.
എല്ലാവരും പറയും പൊങ്ങിയിരിക്കണം പൊങ്ങിയിരിക്കണം ആ ഒരു R1 വരെ. അപ്പം എന്താ വെച്ചാൽ കൺഫ്യൂസിങ് ആൾക്കാർക്ക്. മറ്റേതുണ്ട്, നോർമലും ഉണ്ട്, ഇതുമുണ്ട്.
അതെ, പക്ഷെ വേറെ ഇതൊരു ബിഗ് ബൈക്കിന്റെ ഫീലായിരുന്നു അന്നത്തെ കാലത്ത് വണ്ടി ഇറങ്ങിയ സമയത്ത്.
പിന്നെ തീർച്ചയായിട്ടും ഇപ്പോഴും ഡബിൾ ഡിസ്കിന്റെ ഒക്കെ ഒരു ഇത് വരുവാണെങ്കിൽ ഒരു ബിഗ് ബൈക്കായിട്ട് തന്നെ നമുക്ക് കൂട്ടാം.
ഇപ്പൊ തന്നെ R1-ന്റെ ആ ഒരു സ്റ്റിക്കറും പിന്നെ 2 പ്രൊജക്ടറും കൂടെ കയറ്റിയപ്പോ തന്നെ ആ ഒരു R1-ന്റെ ആ ഒരു പക്കാ റിസംബ്ലൻസ് വരുന്നുണ്ട്.
2013-ന് ശേഷമാണ് മറ്റേ സിംഗിൾ പ്രൊജക്ട് വന്ന് ഈ ഷീൽഡ് മാറ്റിയിട്ടുള്ളത് വന്നത്. അതിന് മുന്നേ R1 ഇങ്ങനല്ലായിരുന്നു വന്നത്.
ഷീൽഡ് മാറ്റിയത്. അപ്പം എങ്ങനെയുണ്ട് വണ്ടി? സാറ്റിസ്ഫൈഡ് ആണോ?
തീർച്ചയായിട്ടും സാറ്റിസ്ഫൈഡ് ആണ്.
ആ ഞാൻ കുറച്ചാൾ സത്യം പറഞ്ഞാൽ ഉപയോഗിക്കാൻ വേണ്ടി എടുത്തതായിരുന്നു. പക്ഷേ നല്ല അത്യാവശ്യം നല്ല എൻക്വയറിയാണ് വണ്ടിക്ക് വന്നത് കേട്ടോ. പെട്ടെന്ന് കാര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മോഡിഫൈഡ് ചെയ്ത് മറ്റേ പ്രൊജക്ടർ ഏഞ്ചലും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ R1-ന്റെ സ്റ്റിക്കർ, അതുപോലുള്ള അത്യാവശ്യം നീറ്റ് വണ്ടിയാണ് കേട്ടോ. 12 വർഷം പഴക്കമുള്ള വണ്ടിയാണെന്ന് ഇപ്പം നിലവിൽ കണ്ട കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്.
ഇതിന്റെ കിലോമീറ്റർ
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വീഡിയോ അല്ല ഇവർ വീഡിയോ കണ്ടിട്ടുള്ളത്, നമ്മൾ 3 മാസത്തോളം ഉപയോഗിക്കാതിരുന്ന വണ്ടിയാണ്.
ആണ്. അതെ, ക്ലൈമറ്റും അത് തന്നെയാണ്.
പിന്നെ നമ്മൾ ഈ വണ്ടിക്കകത്ത് കുറച്ചധികം PPF-ഉം സെറാമിക്കും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നതായിരുന്നു. അതുകൊണ്ടായിരുന്നു വണ്ടി നമ്മൾ ഫുള്ളൊന്ന് വാഷ് ചെയ്യാഞ്ഞത്. അപ്പോൾ അതിനിടയിൽ വണ്ടി നല്ലൊരു ഡീലിന് നമുക്ക് സെയിലാക്കാൻ പറ്റി. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ആ ഒരു സംഭവത്തിലോട്ട് പോകാൻ. എന്തായാലും നമ്മൾ ചെയ്യുന്നതായിരിക്കും ഇത് ഫുള്ള് സെറ്റപ്പ്.
പിന്നെ തീർച്ചയായിട്ടും പുള്ളി ചെയ്യും. പുള്ളി ഇതെല്ലാം മാറ്റിയിട്ട് ചിലപ്പോൾ കളറെല്ലാം മാറ്റുമായിരിക്കാം.
ഞാൻ സത്യം പറഞ്ഞാൽ ഫുള്ള് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നേ. പക്ഷേ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത് പുള്ളി റീസ്റ്റോർ ചെയ്യാൻ വേണ്ടി പോവാ, സെറ്റാക്കാനുള്ള പ്ലാനാണ്.
പുള്ളി മൊത്തം സെറ്റാക്കും, മൊത്തം A to Z ഇതാക്കാനാ.
പക്ഷെ എനിക്ക് ഈ കളറിനേക്കാളും കുറച്ചുകൂടി ഇഷ്ടം നമ്മുടെ മറ്റേ ബ്ലൂ കളർ വേരിയന്റാ,
ബ്ലൂ ആയിരുന്നു ഏറ്റവും കൂടുതൽ, റേസിംഗ് ബ്ലൂ എന്നങ്ങണ്ടെന്ന് പറയുന്നതിന്.
Racing blue.
ആ അത് ഭയങ്കരമായിരുന്നു.
Racing blue. ഒന്ന് നോക്കിയേ വണ്ടി എങ്ങനെയുണ്ട്, ചെക്ക് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കിയേ.
കുഴപ്പമില്ല, ഞാൻ ഓടിച്ചു നോക്കിയായിരുന്നു.
ആ ചെറിയൊരു മിസ്സിങ് ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ 600.
ആ നമുക്ക് കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്. അപ്പൊ അത് ഇരുന്നതിന്റെ ഒരു മിസ്സിങ്, അത് ഏതൊരു വണ്ടി മിഷനല്ലേ
അത് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ, അത് അത്രയ്ക്ക് ചെളി ആ ഒരു ഫ്യൂൽ പമ്പിൻ്റെ അകത്തുണ്ടായിരുന്നു.
പിന്നെ
നമ്മൾ വണ്ടി കൊടുക്കുന്ന സമയത്ത് നമ്മൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയാം, നമ്മളുള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു കൊടുക്കും. അതായത് ഇപ്പം 12 വർഷമായിട്ട് 57,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയത്. കുറവ് ഓടിയെന്നല്ല പറയുന്നത്, 57,000 വലിയൊരു ഓട്ടം തന്നെ.
ആണ്. പക്ഷെ ഒരു 12 വർഷം വെച്ച് നോക്കണത് ഒരു കുറവാണ്.
സാധാരണ വണ്ടി വെച്ച് നോക്കുമ്പോൾ 12 വർഷം വെച്ച് നോക്കുമ്പോൾ അത് കുറവാണ്. കാര്യം വണ്ടി വളരെ മിനിമലായിട്ടുള്ള ഓട്ടം മാത്രമേ ഓടിയിട്ടുള്ളൂ.
അതെ അതെ അതെ.
പിന്നെ ബ്രേക്ക് പാഡാണെങ്കിലും മറ്റേ ടയർ ഇച്ചിരി ശോകമാണ്. രണ്ട് ടയറും ഒരു 70% തീർന്നിരിക്കുക. പിന്നെ കൂളൻ്റ് ആണെങ്കിലും എഞ്ചിൻ ഓയിൽ ആണെങ്കിലും ചെയിൻ സ്പ്രോക്കറ്റ് ആണെങ്കിലും പുത്തൻ ചെയിൻ സ്പ്രോക്കറ്റ് ആണ് കിടക്കുന്നത്.
അതെന്തായാലും മാറ്റണം.
അത് ഞങ്ങൾ വീഡിയോയിൽ നേരത്തെ കാണിച്ചിട്ടുള്ളൂ. അതും ബ്രാസ് കോട്ടഡ് ആയിട്ടുള്ള ചെയിൻ സ്പ്രോക്കറ്റ് ആണ് കേട്ടോ കിടക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ നിനക്ക് ഞാൻ അത്രയ്ക്ക് തന്നിരിക്കുകയാണ്. അപ്പം മാർക്കറ്റിൽ അത്യാവശ്യം ഡീല് വെച്ച് നോക്കാനാണെങ്കിൽ വലിയൊരു ലാഭത്തിനാണോ എന്ന് വെച്ചാൽ അല്ല, എന്നാൽ വലിയ ഏറ്റവും വില കൂട്ടി കൊടുത്ത ഒരു റേറ്റും അല്ല.
അല്ല,
ഈ ഒരു റേറ്റ് ഉണ്ട് നമുക്ക് ഒരു ഈ ഒരു
പിന്നെ അതുകൂടാതെ തന്നെ ആ ഒരു കാലഘട്ടത്തിൽ പവർ റേഞ്ചേഴ്സ് ഭയങ്കര ഫേമസ് ആയിട്ടിരിക്കുന്ന പവർ റേഞ്ചേഴ്സ് മറ്റേ കാർട്ടൂൺ അല്ലേ, മറ്റേ ഈ ഒരു സീരീസ് പോലെ റെഡ് ബ്ലൂ.
ഓറഞ്ച് ആ റെഡ് ബ്ലൂ.
അപ്പോഴീ വണ്ടിക്കും ഫാനുണ്ട്, ആ റെഡ് അപ്പൊ ബ്ലൂ അതൊക്കെ നമുക്ക് വരുന്നു.
പിന്നെ എടാ ഇതെന്ന് പറഞ്ഞാലേ അന്നത്തെ കാലത്ത് നമ്മൾ 220യും അതുപോലെ തന്നെ കരീഷ്മയൊക്കെ പെർഫോമൻസ് മാർക്കറ്റിൽ നമ്മൾ ഓടിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്കിടയിലേ ഫ്യൂച്ചറിസ്റ്റിക്കിലും അതുപോലെ തന്നെ FC വന്നത് നേക്കഡ് ബൈക്കിന്റെ തലവര മാറ്റി നിർത്തിയൊരു വണ്ടിയാണ് FC എന്ന് പറയുന്നത്.
ഒരു ഫ്യൂച്ചറിസ്റ്റിക് ലുക്കായിട്ട് വന്നത്. അതെ അതെ, FC ആയിരുന്നു
ഇതെന്ന് പറഞ്ഞാൽ സൂപ്പർ സ്പോർട്ട്. ഇത് വന്നതിന് ശേഷം പിന്നെ RC ഒക്കെ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയത്.
വരാൻ തുടങ്ങിയത്.
RC ആണെങ്കിലും ഫുള്ളി ഫെയറിങ് വണ്ടിയുടെ ഒരു പേരെ മാറ്റി എഴുതിയത് ഈ വണ്ടിയാണ്.
പിന്നെ ഇതിന്റെയൊക്കെ റിലയബിൾ എഞ്ചിൻ ഉള്ള പിന്നെ ഹോണ്ട CBR ആയിരുന്നു.
പിന്നെ ഇത് ഈ വണ്ടി ആണെങ്കിൽ ഇപ്പം 200 cc ആയിട്ടാണ് V3 compare ചെയ്യുന്നത്.
അതൊരു വേറെ ലീഗ് തന്നെ.
പക്ഷേ ഇതിനെ കമ്പയർ ചെയ്ത് അന്ന് ചെയ്തുകൊണ്ടിരുന്നത് 250 CBR ഒക്കെ ആയിട്ടായിരുന്നു.
ആ അറിയാം, മനസ്സിലായി.
പെർഫോമൻസ് വൈസ് അല്ല, ആ ഒരു ലുക്കും ആ ഒരു പ്രൗഢിയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത്.
ലുക്ക് വൈസും മനസ്സിലായി.
അതിന്റെ ഞാനേ ഇത് എനിക്ക് ഫിൽറ്റർ ഞാൻ അയച്ചു തരണോ? 12, 14, 13 എത്ര ഇപ്പൊ വണ്ടി V2 ഇറങ്ങിയിട്ട് 12
അതാ ഞാനിത് പൊട്ടിയില്ലല്ലോ എന്നുള്ളൊരു അത്ഭുതം ഉണ്ടായിരുന്നു.
ഇല്ല.
ചിലതിങ്ങനെ പൊട്ടും അറിയാവോ,
നമ്മൾ വണ്ടി വെൽ മെയിൻറ്റൈൻഡ് ആൻഡ് നീറ്റായിട്ടാണ് വണ്ടി ഹാൻഡ് ഓവർ ചെയ്യുന്നത്. നമ്മുടെ കിട്ടിയപ്പോൾ വണ്ടി കുറച്ച് ശോകമായിരുന്നു. പക്ഷേ നമ്മൾ വണ്ടി അത്യാവശ്യം കൊണ്ട് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്ത് വണ്ടി പുള്ളി ഈ വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന വ്യക്തി നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. ഈ എഞ്ചിൻ ഓയിൽ നിനക്ക് ടൂളൊന്നും ഇല്ല, ഞാൻ നോക്കി കാണിച്ചു തരായിരുന്നു. പക്ക ക്ലിയർ ആണ്, ജസ്റ്റ് കരിഞ്ഞിട്ട് പോലും ഇല്ല, അത്രയ്ക്ക് നീറ്റായിട്ടിരിക്കണം. പിന്നെ ഷോക്ക് ആണെങ്കിലും സാധാരണ 12 വർഷം കയറ്റി വെച്ചിരിക്കുന്ന വണ്ടിയാണെങ്കിൽ ഷോക്കിന് കംപ്ലൈന്റ് വരുന്നതാ, ഇങ്ങനെ കിടന്ന് ആടും.
ഒരു ഹാളാവും.
നോക്കിയേ, ഷോക്കിന് വേറെ കംപ്ലൈന്റ് ഒന്നുമില്ല. കണ്ടോ, നല്ല അത്യാവശ്യം നല്ല സ്റ്റിഫായിട്ട് തന്നെയാണ് ഷോക്കും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിലത്തെ ഷോക്ക് അത്യാവശ്യം കുഴപ്പമില്ല. ചെറിയൊരു ഓയിൽ മയം വന്നിട്ടുണ്ട്, അത് ഇത്ര ദിവസം ഇരുന്നതിൻ്റെ ആണ്, അത് പിന്നെ മാറിയാൽ മതി.
ആ അതങ്ങും ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് അത് മാറിക്കോളും.
അതുപോലെ തന്നെ ബ്രേക്ക് പാഡാണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ഉണ്ട്.
പക്ഷെ ഇതിനകത്ത് നമ്മൾ എടുത്തു നോക്കാത്തൊരു കാര്യമാണ് ABS.
ABS ഇല്ല കേട്ടോ, അത് സൂക്ഷിച്ച് ഓടിക്കണം. കാരണം എന്താ അറിയാ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, നമ്മൾ ABS ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അതൊക്കെ കയറുമ്പോൾ നമ്മൾ മുക്കുമുത്തി വീഴാൻ.
അതെന്താണ് അതാണ് ആ വ്യക്തി പെട്ടെന്ന് ABS. പുള്ളി പിന്നെ ഇങ്ങനെ വണ്ടി അങ്ങനെ യൂസ് ചെയ്യില്ല, പുള്ളിയുടെ ആഗ്രഹമാണ്. അപ്പൊ പുള്ളി ഇപ്പൊ ABS എന്ന് പറയുന്നത് പുള്ളിക്ക് ചിലപ്പോൾ ഇതൊരു കൺസെപ്റ്റ് ആയിരിക്കാം.
ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പോരായ്മ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ടയറും സസ്പെൻഷനാണ്. V3 പോലെ അത്ര വലിയ ഷോക്കല്ല ഫ്രണ്ടിലും വരുന്നത്. അതുപോലെ തന്നെ ടയറാണെങ്കിലും വളരെ ചെറുതാണ്, പിന്നെ വില മിനിമലാണ്.
മിനിമല അല്ല,
കോർണർ ചെയ്യുന്ന സമയത്ത് സൂക്ഷിക്കണം, അത് അത്രയും കിടക്കുന്നത്.
അതേ ഉള്ളു.
പിന്നെ എന്ത് ഈ പൈസക്ക് വേണമെങ്കിൽ പുള്ളിക്ക് ഡൗൺ പേയ്മെന്റ് അടിച്ച് V3 എടുക്കായിരുന്നു. എന്താ V3 എടുക്കാൻ?
പുള്ളിയെടുത്ത് ഞാൻ ചോദിച്ചു, പുള്ളിയെടുത്ത് ചോദിച്ചാൽ പറഞ്ഞ് ആ ഒരു പഴമയുടെ ഒരു ഇത് വീണ്ടും കിട്ടത്തില്ല. ആ പുള്ളിയുടെ ഒരു പുള്ളി ഇപ്പൊ പറഞ്ഞില്ലേ, അന്ന് നമ്മൾ കണ്ട് നമ്മളും കൊതിച്ചിരിക്കും വണ്ടി പോകുമ്പോൾ, ആ പ്രായത്തിലും പുള്ളിയും കൊതിച്ചിരുന്നു. ഒരു ടീനേജ് പ്രായക്കാരനായിരുന്നു ആ സമയത്ത്.
അതെ,
എന്ന് വെച്ചാൽ അപ്പൊ പുള്ളിക്ക് 28 29 വയസ്സുണ്ട്. അപ്പൊ ആ സമയത്ത് പുള്ളിക്ക് എത്ര നോർത്താ മതി, നമ്മുടെ ഈ ഒരു പ്രായം ഒരു 10-18.
അതാ നമുക്കിത് പണ്ട് സ്വപ്നങ്ങളിൽ മാത്രമേ ഉള്ളായിരുന്നു. അന്ന് അവർക്ക്
ആ അന്ന് പുള്ളി അവർക്ക് എടുക്കണം എന്നുള്ളത്.
ആഗ്രഹമാണ്.
എഞ്ചിന് ക്വാളിറ്റി ഉണ്ടോ? അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു എഞ്ചിനാണ്. ഞാൻ പറഞ്ഞില്ല, ചെറിയൊരു മിസ്സിങ് ഉണ്ട് എന്തായാലും. ഓക്കെ, സെറ്റ്. അപ്പോൾ എന്തായാലും ഇതാ ക്രൂസ് കൺട്രോൾ ഓണാക്കി നീ. അതിനിടയ്ക്ക് ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികൾ ഉള്ളത് കൊണ്ട് അത് നമ്മൾ അറിയാവുന്നവരെടുത്തത് കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് എന്താ പറയണ്ടേ മനസ്സിലാക്കി വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അറിയാവുന്നവരായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി. വേറെ വെളിയിൽ നിന്ന് വല്ല കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമ്മളതെല്ലാം ക്ലിയർ ആക്കി കൊടുക്കത്തുള്ളൂ.
അതെ അതെ, ഇതിപ്പോ നമുക്കറിയാം, നമ്മളെന്നും കാണേണ്ടവരാ. അപ്പൊ പിന്നെ അതനുസരിച്ച് അങ്ങ് ചെയ്താ പോരെ.
കാണണ്ടവരാ. അപ്പോൾ എന്തായാലും ഉപയോഗിക്കാനെടുത്ത വെർഷൻ 1 FCയും വെർഷൻ 2 R15 ഒക്കെ എടുത്തിട്ട്
ഈ പുള്ളി ആസ്വദിച്ച് റീസ്റ്റോർ ചെയ്യാനായിരിക്കും. എന്ന് വെച്ചാൽ ഓരോന്ന് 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 ഓരോന്ന്.
ആയിരിക്കും. അതനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താണ് വില ഇട്ട് കൊടുത്തത്, അത് വേറെ കാര്യം.
അതാണ് പുള്ളി നീറ്റാ.
പിന്നെ സാർ ഫുള്ള് റെഡിയാക്കാൻ വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലടാ.
പുള്ളിക്ക് സ്പ്ലെൻഡർ ഉണ്ട്, പുള്ളിയുടെ വാപ്പ ഉപയോഗിച്ചതാ.
ആ ആ
ഇപ്പോഴും ഒന്ന് കാണണ വണ്ടി പക്ക ക്ലിയർ ആയിട്ടാണ് നടക്കുന്നത്. അപ്പൊ അത് വെച്ചാൽ ആ പുള്ളിയുടെ കയ്യിൽ വണ്ടി എത്തുവാണെങ്കിൽ ഒന്നും പറയാനില്ല.
ക്ലിയർ ആയിട്ടുണ്ടോ? ആ, പക്ഷെ വേറെ വണ്ടി പക്ക നീറ്റാണ്, എൻജിൻ സൈഡാണെങ്കിലും ബാക്കി.
ഇപ്പോഴും ആ പുള്ളി ആ സ്പ്ലെൻഡറാണ് കൊണ്ട് നടക്കുന്നത്.
ആ
അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ പുള്ളി ഈ വണ്ടി വേറെ ലെവലാക്കും.
ഓക്കെ. അപ്പോൾ എന്തായാലും ശരി, വണ്ടി ഹാൻഡ് ഓവർ ചെയ്യാണ്. ഒരു മാസം പോലും എൻ്റെ കയ്യിൽ വണ്ടി ഇരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഇരുത്തിച്ചില്ല.
ഇരുത്തിച്ചില്ലെന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ എന്തായാലും ശരി, വിട്ടോ, വണ്ടി ഹാൻഡ് ഓവർ ചെയ്തിരിക്കുകയാണ്.
Okay, bye.
ഓക്കെ. ഇത് കയറ് കഴിഞ്ഞു വന്നതാണോ?
കയറുന്നില്ലേ? എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു നോക്കിയോ.
പണി പാളിയല്ലോ, ഇത് കരിപ്പായല്ലോ. വണ്ടി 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 നക്കരുത്. വാ വാ. ഇതിന്റെ ഓണറില്ലേ? ഈ വണ്ടിയുടെ ഓണർഷിപ്പ് ആരാ?
വാ വാ.
വാ വാ വാ.
ഇത് ഇതൊന്നുമില്ലടാ, കയറൊന്നുമില്ല.
അഴിച്ചങ്ങോട്ടേക്കാന്ന് പറയുന്നത് ഇപ്പോഴാ സത്യം പറഞ്ഞ യാഥാർത്ഥ്യമായത്. ഇത് ചോപ്പ് കളർ കണ്ടിട്ട് വല്ലതും സീനായതാണ് വണ്ടിയുടെ. പോ, അങ്ങോട്ട് പോ, പോ, അപ്പുറത്ത് പോയല്ലേ. ഫൈനലി നമ്മുടെ R15 version 2 നമ്മൾ വിറ്റിരിക്കുകയാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു വെർഷൻ 1 FCയും വെർഷൻ 2 R15 version 3 R15 ഒക്കെ എടുത്ത് വെച്ച് യമഹ ഫാൻ ബോയ് ആണെന്നൊക്കെ. സംഭവം ഒരു ഇഷ്ടമുണ്ട് യമഹ എന്ന് പറഞ്ഞ ബ്രാൻഡിനോട്. പക്ഷേ ഒരാഗ്രഹത്തിനെടുത്തൊരു വണ്ടിയായിരുന്നു വെർഷൻ 2. പക്ഷേ എന്തായാലും സാഹചര്യം കൊടുക്കാൻ ഉണ്ടായതായിട്ട് വന്നു. എന്തായാലും അടുത്തൊരു വണ്ടി ആയിട്ട് മേടിക്കുന്നതിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നമ്മളുടൻ തന്നെ ഒരു കിടിലൻ സാധനം ഇറക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ചെറിയൊരു ഡെയിലി വ്ളോഗായിരുന്നു. പ്രത്യേകിച്ച് കണ്ടൻറ്റായിട്ട് ഞാൻ കണ്ടിട്ട് ഇടുന്നൊരു വീഡിയോ അല്ല ഇത്. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.